കോട്ടയത്ത് വന്നപ്പം നമ്മുടെ ചങ്ക് മച്ചാൻ നമ്മുടെ പ്രതീഷ് ബ്രോ പറഞ്ഞു, ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ് നമുക്ക് കോട്ടയം കുട്ടാമ്പറ ഷാപ്പിൽ നിന്നാക്കാന്ന് പറഞ്ഞു. കേട്ട പാതി കേൾക്കാത്ത പാതി ഞങ്ങൾ രണ്ടുപേരും ചാടി വണ്ടി കയറി കേട്ടോ. മച്ചാൻ വണ്ടി ചവിട്ടി വിട്ടു. ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ എന്നിട്ട് ഈ പാലം ഇറങ്ങി കഴിഞ്ഞാൽ കുട്ടാമ്പുറം ഷാപ്പാണ്. പോളി സ്ഥലം എന്ന് പറഞ്ഞാൽ പോളി സ്ഥലം.
ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ നമ്പർ വൺ ഷാപ്പുകളിലൊന്നായ കുട്ടാമ്പുറം ഷാപ്പിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഷാപ്പിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിൽ കൂടി നിങ്ങളിൽ എത്തിക്കാം. ഷാപ്പ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ രണ്ടെണ്ണം അടിക്കാൻ വന്നൊന്നുമല്ല കേട്ടോ, നല്ല കിടുക്കൻ ഫുഡ് ഇവിടെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. എൻ്റെ തൊട്ട് പുറകെ കാണുന്ന ഷാപ്പാണ്. അപ്പോൾ ആ ഷാപ്പിലേക്ക് നമ്മൾ കയറുകയാണ്. നമുക്കൊന്ന് തകർക്കാം കേട്ടോ. ഫുഡ് മാത്രമല്ല,
ഫുഡ് മാത്രമല്ല കൊടുക്കുന്ന കള്ളും ഡീസൻ്റാണ്.
ഡീസന്റാ.
പോട്ടി, ലിവറ്, കക്ക, മല്ലപ്പീലി, വരാല്, കാരി, ചെമ്മീൻ, കരിമീൻ, ചെറായി എല്ലാം ഉണ്ടാകും. താറാവ്, മപ്പാസ്, ഫിഷ് ഐറ്റംസ് എല്ലാം നമ്മൾ ഓൾറെഡി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ ഓർഡർ അനുസരിച്ച് ലൈവായിട്ട് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അതിപ്പോൾ പൊള്ളിക്കണ പൊള്ളിച്ച് വരും, ഫ്രൈ ആണ് ഫ്രൈ ചെയ്യും, മപ്പാസ് വേണം മപ്പാസ് ചെയ്യും.
ഇപ്പൊ ഇടിച്ചേനെ. അപ്പം നമ്മൾ കുട്ടാമ്പുറം ഷാപ്പിലേക്ക് അങ്ങോട്ട് മാസ് എൻട്രി കാണിച്ചുകൊണ്ട് കയറി ചെല്ലുകയാണ്. അകത്തെ കാര്യങ്ങളൊക്കെ എന്താ നമുക്കറിയാം. കയറി ചെല്ലുമ്പോൾ തന്നെ രണ്ട് ചേട്ടന്മാർ തന്നെ സെറ്റായിട്ടിരിക്കുക. സാധാരണ എല്ലാ ഷാപ്പുകൾ പോലെ തന്നെയാണ് കുട്ടാമ്പുറം ഷാപ്പ്. പക്ഷേ ഇവിടുത്തെ വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഫുഡിൻ്റെയാണ്. അടാറ് ഫുഡാണ് പറയുന്നത്. ലൈവാണ്, ലൈവ് ഫുഡുകളാണ് ഇവിടെ കൂടുതലും ഉണ്ടാക്കി തരുന്നത്.
അത് ഇതിനെ കണ്ടുപിടിച്ചാൽ നേരെ മകൻ പറഞ്ഞോ. ഞാൻ.
ഷാപ്പിൽ ചെന്നപ്പം ഷാപ്പിൽ തന്നെ ഒരു ബ്രോ നമ്മളെ ഷാപ്പ് മുഴുവൻ ഫുള്ള് റൗണ്ട് അടിച്ചൊന്ന് കാണിച്ചു കേട്ടോ.
അയാൾ മുപ്പതിനായിരം രൂപയാണ്. അവന്റെ പേര്
ഇത് കണ്ടോ, നമ്മൾ ഓർഡർ ഇത് കണ്ടോ, ഇങ്ങനെ ചെയ്യുന്ന
ഓ ഫാ ഇപ്പം ഫാമിലിയായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഏ
ആ ഫാമിലി ആയിട്ട് വരുവാണെങ്കിൽ നമുക്ക് വെളിയിലോട്ട് വരാം, ഓപ്പൺ ആയിട്ട് ഇരുന്ന് തന്നെ ചെയ്ത് തരും.
ഓ അത് തന്നെ. അത് ഈ ഷാപ്പുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല.
അല്ല, എൻട്രൻസ് എല്ലാം വേറെയാണ്, അത് വെളിയിൽ നിന്നാണ്,
ഇതിൻ്റെ എൻട്രൻസ് എല്ലാം വേറെയാ. ഓക്കെ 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 അതാണ് ഇവിടുത്തെ വലിയൊരു പ്രത്യേകത. ഫാമിലിക്ക് യാതൊരുവിധ രീതിയിലുമുള്ള ശല്യങ്ങളൊന്നും ഉണ്ടാക്കാതെ
ഓപ്പൺ ആയിട്ടാണ്.
കണ്ടോ, ആ മെയിൻ റോഡിൽ നിന്ന് കയറാം, മെയിൻ റോഡിൽ നിന്ന് തന്നെ ഇറങ്ങാം. കണ്ടാ, ഇതൊരു വലിയ പ്രത്യേകത കേട്ടോ.
ഇത് തന്നെ അത്ര കയറി പോട്ടി, ലിവറ്, കക്ക, മഞ്ഞക്കൂരി, വരാല്, കാരി, ചെമ്മീൻ, കരിമീൻ, ചെറായി ഞണ്ട് എല്ലാം ഉണ്ടാവും. താറാവ്, മപ്പാസ്, ഫിഷ് ഐറ്റംസ് എല്ലാം നമ്മൾ ഓൾറെഡി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ ഓർഡർ അനുസരിച്ച് ലൈവായിട്ട് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അതിപ്പോൾ പൊള്ളിക്കണ പൊള്ളിച്ച് തരും, ഫ്രൈ ചെയ്യണ ഫ്രൈ ചെയ്യും, മപ്പാസ് ചെയ്യണം മപ്പാസ് ചെയ്ത് തരും.
അപ്പം നമ്മൾ കുട്ടാമ്പുറം ഷാപ്പിൻ്റെ ഉള്ളിലേക്ക്, അവരുടെ കിച്ചണിലേക്ക് നമ്മൾ കയറുകയാണ്. എൻ്റെ ഒരു ചേട്ടൻ എന്തൊക്കെയോ ഇട്ട് തകർക്കുന്നുണ്ട്. എന്തോ ചേട്ടാ റെഡിയാക്കുന്നേ? ബീഫ് റോ റോസ്റ്റാണോ? ഫ്രൈ അല്ലേ? ഇവിടുത്തെ ഓൾ ഇൻ ഓൾ എന്നൊക്കെ പറയാം അല്ലേ?
നമ്മുടെ കറിയുടെ പരിപാടി നടത്തുന്നത് നമ്മളാണ്.
ആ കറിയുടെ സ്പെഷ്യൽ ലിസ്റ്റാണ് അല്ലേ? ഓക്കെ ചേട്ടാ, ഇവിടെ എന്തൊക്കെയാ സ്പെഷ്യൽ ആയിട്ടുള്ളത്?
നമ്മളാണ്.
ആദ്യം ചേട്ടൻ്റെ പേരെന്ന് പറഞ്ഞേ.
എൻ്റെ പേര് ശരത്ത്.
ആ
നമ്മളിപ്പോൾ ഇതിപ്പോൾ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ മീൻ ഐറ്റംസും ഇറച്ചി ഐറ്റംസ് എല്ലാം ഉണ്ട്. അപ്പോൾ മീനായിട്ട് നാടൻ ഐറ്റംസ് എല്ലാം കൊടുക്കുന്നുണ്ട്. കാരി, വരാൽ, കരിമീൻ, മഞ്ഞക്കൂരി, ഞണ്ട്, ചെമ്മീൻ, കൂന്തൽ, പിന്നെ മുരശ്, ഒഴുവൽ, പള്ളത്തി, അങ്ങനെ ഐറ്റംസ് എല്ലാം കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ കട കടൽ മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ പീസ് മീൻ എന്തെങ്കിലും വറ്റയോ കേരയോ അങ്ങനെയുള്ള കറികളുണ്ട്. പിന്നെ നമ്മൾ പന്നിയുണ്ട്, പോട്ടിയുണ്ട്, ലിവറുണ്ട്, പോത്തുണ്ട്, കക്കയുണ്ട്, കല്ലുമ്മക്കയുണ്ട്, അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ട്. പിന്നെ മുയലുണ്ട്.
ഇത് ഇതൊക്കെ ഓൾറെഡി ചെയ്തു വെച്ചേക്കുന്നത്.
അല്ല, ഇത് നമ്മൾ ചെയ്ത് വെക്കുന്നതെന്ന് പറഞ്ഞാൽ താറാവ് മപ്പാസടിക്കും, മീൻകറി വെക്കും, പന്നി, പോത്ത് ഇതൊക്കെ വെക്കും. ബാക്കിയെല്ലാം നമ്മൾ ഗസ്റ്റിൻ്റെ ഇതനുസരിച്ച് ചോയ്സ് അനുസരിച്ചാണ്. ഫിഷെല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചേക്കത്തുള്ളൂ. അപ്പോൾ അതനുസരിച്ച് അവർ മപ്പാസ് പൊള്ളിച്ചത് ഫ്രൈ ചെയ്ത് പറയുന്നതനുസരിച്ച് നമ്മൾ എടുക്കുന്നു, ചെയ്ത് കൊടുക്കുന്നത്.
മൊയലുണ്ടോ?
മുയലുണ്ട്, മുയൽ റോസ്റ്റ് ഉണ്ട്, മുയൽ ഫ്രൈ ഉണ്ട്.
മൊയൽ എന്തൊക്കെയാ ഉള്ളേ? ആ
നമ്മളത് അന്നേരം അന്നേരം നമ്മൾ അത് ലൈവ് ബോയിൽ ചെയ്ത് വെച്ചിട്ട് നമ്മൾ ലൈവ് അന്നേരം അടിച്ചു കൊടുക്കും.
അത് ലൈവാണോ
ഇപ്പം അതിൻ്റെ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുന്നു.
മൊയലല്ലേ?
ആ മുയലൊന്ന് ഒന്ന് പൊക്കി കാണിച്ചേ.
അപ്പം ആ വാ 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 ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ.
ഇവിടെ ഒരു കുക്കാണ് വിജേഷ്.
പേരെന്തുവാ?
എൻ്റെ പേര് വിജയ്.
എത്ര പേരാ നിങ്ങളുടെ?
ഞങ്ങളിപ്പോൾ ഇവിടെ അഞ്ച് പേര്.
അഞ്ചു പേര്.
അഞ്ച് പേര്.
എന്ത് പേരെന്തോ?
എൻ്റെ പേര് ഗിരീഷ്.
ഏ
ഗിരീഷ്.
മദൻ.
മദൻ.
ഇവൻ്റെ പേര് മദൻ.
ആ ആ
ഇത് നമ്മൾ മറ്റേ നേപ്പാളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് ഇറക്കി
ഇമ്പോർട്ട് ചെയ്തതല്ലേ?
മലയാളമൊക്കെ അറിയാവോ? ഏ കുറച്ച് കുറച്ച്. ഏതാ?
തനി അളവൻ കള്ള കള്ള് മേടിച്ച് വെച്ചേക്ക് അപ്പം ഉണ്ടാക്കാൻ വേണ്ടി തന്നെ.
ആ
അത് ഇത് ഒഴിച്ചാണ് നമ്മളത് കള്ള് അത് അപ്പം മാവ് മിക്സ് ചെയ്യുന്നത്. കള്ള തനി കള്ള അത്.
തനിക്കള്ള അല്ലേ?
നമ്മൾ ഈസ്റ്റോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ചേർക്കുന്നില്ല. പുലരിക്കള്ളില്ലേ, പുലരി മധുരക്കള്ളെന്ന് പറയും, അതാണിത്. അത് മേടിച്ച് വെച്ചേക്കാണ്. അത് നമ്മൾ കപ്പി അരച്ച് മിക്സ് ചെയ്ത് ചെറുതായിട്ട് ഒഴിച്ച് മിക്സ് ചെയ്യുകയാണ്. അങ്ങനെയാണ് അപ്പം ഉണ്ടാക്കുന്നത്. തല തല പിന്നെ കുറച്ച് മധുരം പഞ്ചസാര മിക്സ് അത് നമ്മളിവിടെ കറക്കി വെച്ചേക്കും.
ആ പഞ്ചസാര,
അത് നൈസായിട്ട് ഒഴിച്ച് അതെടുത്തിട്ടാണ് ഒഴിച്ചു അത് പാനിയാക്കി വെച്ചേക്കാം.
പഞ്ചസാര പാനിയല്ലേ?
അത് മിക്സ് ചെയ്യാൻ വേണ്ടി, മിക്സാക്കാൻ വേണ്ടി എളുപ്പത്തിന്.
നമ്മൾ ഇവിടുന്ന് ഓർഡർ ചെയ്യുന്നത് ഒരു മൊയൽ റോസ്റ്റ്. മൊയൽ റോസ്റ്റ് അല്ലേ? റോസ്റ്റ്. പിന്നെ മപ്പാസ് എന്താ ഉള്ളത്?
മഞ്ഞ
മഞ്ഞക്കൂരി മപ്പാസ്. ഇത് രണ്ടുമാണ് നമ്മൾ ഇവിടുന്ന് ഓർഡർ ചെയ്യുന്നത്. നമ്മൾ കഴിക്കാൻ പോവാണ്. എന്നാ റെഡി ആയിക്കോട്ടോ. ആ അതെ, നമുക്കുള്ള മുയൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടാ? ഓക്കെ ഏട്ടാ, തുടങ്ങി നിങ്ങളുടെ പരിപാടി. എന്തോ ഏട്ടാ പേരെന്തോ ഏട്ടാ? ഏ ആ നമ്മുടെ മുയലിന്റെ പ്രിപ്പറേഷൻ തുടങ്ങുക. ആ
മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി റോസ്റ്റ് ആകുമ്പോൾ നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി കൂട്ടിയിടും.
കൂട്ടിയിടണോ?
റോസ്റ്റിന്
മുളക് പൊടി.
മുളക് പൊടി ഉപ്പ് തരും.
ചേട്ടനങ്ങ് തിരക്കോട് തിരക്കാണ്, ഓടി നടക്കുകയാണ്. വഴറ്റി ഒരു പരുവായിട്ടുണ്ടല്ലേ?
ഒരു പരുവായിട്ടുണ്ട്. നമ്മളൊരു നമ്മൾ ഓവർ വരത്തത്തില്ല. നമ്മൾ മറ്റേ ഓർഡറിലൊക്കെ അടിച്ചു വെക്കുന്നതേ ചെറിയ രീതി വരട്ടുള്ളൂ.
ആ
ഇത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന മുയൽ
ആ മുയലിനെ ഇട്ടു. മുയലിനെ ഇട്ട് ഇളക്കുകയാണ്. ഏറെക്കുറെ നല്ല രീതിയിൽ മുയലിനെ സെയിലാവുന്നുണ്ടല്ലേ?
അതെല്ലാം എല്ലാ ഐറ്റം കൂടെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. സാധനം സാധനമായിട്ട് പ്രധാനമായും എല്ലാം
ഞാൻ പോയേക്കുവാണ്. വെള്ളമായിട്ട് പറന്ന് വന്നിട്ടുണ്ട്. എല്ലാം മിനിറ്റുകൾ കൊണ്ട് നടക്കുന്ന സംഭവങ്ങളല്ലേ?
പിന്നെ നമ്മളിങ്ങനെ ഇരിക്കുന്നോണ്ടല്ല, നേരത്തെ സമയത്ത് എല്ലാവരും പലർക്കും പല ഓർഡർ. നമ്മൾ തന്നെ കണ്ടില്ല, ഒരുപോലെ എല്ലായിടത്തും ഒരുപോലെ ഓർഡർ വരും.
ആ,
പിന്നെ നമ്മളന്നേരം ലൈറ്റ് ഒരു കളർ സോയ ആണ്, സോയാ സോസ്, സോയാ സോസ് ചെറിയൊരു ഡാർക്ക്, നമ്മൾ കളർ ഉപയോഗിക്കുന്നില്ല.
ഇതെന്താ സംഭവം? ആ ആ
നമ്മൾ സോയ ഇങ്ങനെ നമ്മൾ ബേസിക് ഒരു ഗ്രേവി അടിച്ച് വെച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ
ബേസിക് പിന്നെ റോസ്റ്റിന് വേണ്ടി നമ്മളിങ്ങനെ അടിച്ച് വെച്ചിട്ടുണ്ട്, അതും യൂസ് ചെയ്യും. അതുകൊണ്ട്
തക്കാളി റെഡിയുണ്ട്.
ആ തക്കാളിയും വന്നിട്ടുണ്ട്. രണ്ട് പീസ് തക്കാളി ഇട്ടപ്പം അതിൻ്റെ സൗന്ദര്യം കൂടുതൽ കൂടുതൽ മധുരമാകുന്നുണ്ട്. അപ്പം നമുക്കുള്ള മൊയൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വലിയൊരാഗ്രഹം ലൈവ് തന്നെ വന്ന് കഴിക്കണമെന്ന്. അപ്പം അത് നമ്മുടെ ആഗ്രഹം സാധിച്ചിട്ടുണ്ട്.
അത് നമ്മുടെ മഞ്ഞക്കൂരി മപ്പാസില്ലേ, ഇത് നമുക്കൊരു ജസ്റ്റ് ഇവിടെ ഇരിക്കട്ടെ.
ആ
അപ്പോൾ നമ്മുടെ മീറ്റിലൊക്കെ പിടിക്കും.
ആ
ആ സമയത്ത് നമുക്ക് മഞ്ഞക്കൂരിയും കൂടെ എടുക്കാം. അപ്പോൾ നമ്മൾ ചൂടായിട്ട് നമുക്ക് പറ്റിച്ചെടുക്കാം.
രണ്ടും കൂടെ അല്ലേ?
രണ്ടും കൂടെ ഒരുമിച്ച് നല്ല ചൂടായിട്ട് എടുക്കാം. ചൂടാക്കി വെച്ചിട്ട് ആ മഞ്ഞക്കൂരി ഇതിപ്പോൾ നമ്മൾ ഇനി ഒന്നുകൂടെ എടുത്ത് മറ്റേ റെഡിയാകുമ്പോൾ ചൂടാക്കി വിട്ടാൽ മതി. അപ്പോൾ ഓക്കെ ആയിക്കോളൂ. ഏകദേശം
അപ്പം നമ്മുടെ കുട്ടാമ്പുറത്തിന്റെ എല്ലാം എല്ലാമായ ജോർജ് ചേട്ടനുണ്ട്. ജോർജ് ചേട്ടൻ ഒരു അടിപൊളി പാട്ട് പാടിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏത് പാട്ടാണ് പാടുന്നത്?
മാരിവില്ലിന്റെ മാരിവില്ലിൽ തേന്മലരെ മാഞ്ഞു പോകയോ മാഞ്ഞു പോകയോ.
ആ പാടിക്കോ. മപ്പാസിന്റെ പ്രിപ്പറേഷൻ തുടങ്ങിയിരിക്കുകയാണ്.
ഇത് ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക്,
ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടെ.
ഇഞ്ചി വെളുത്തുള്ളി ഇല്ല നമ്മൾ ഇതിൻ്റെ അകത്ത് ഇഞ്ചി ചെറുള്ളി കരിവേപ്പിലയും പച്ചമുളകും ഇത് മാത്രമേ ഇടുന്നുള്ളൂ.
ആ
വെളുത്തുള്ളി നമ്മൾ കടുക് താളിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ അതിൻ്റെ അകത്ത് വെളുത്തുള്ളി ഇട്ടാൽ കടുക് താളിക്കുന്നത്.
ആ
അതുകൊണ്ട് അത് ഈ വെളുത്തുള്ളി ഇട്ട് ഇതിനകത്ത് ഓവർ ഫ്ലേവറാകും വെളുത്തുള്ളി ഇട്ട്. അതുകൊണ്ട് നമ്മൾ ഇത് സോട്ട് ചെയ്യാൻ നേരത്തെ ഇഞ്ചി മാത്രമേ സോട്ട് ചെയ്യത്തുള്ളൂ. ഇതിനകത്ത് നമ്മൾ മല്ലിപ്പൊടി മഞ്ഞപ്പൊടി
മല്ലിപ്പൊടി ഇടുന്നു. ആ മല്ലിപ്പൊടി വന്നു.
ഇത് തിരക്ക് കാരണം നമ്മൾ തന്നെ ഇളക്കുക കേട്ടോ. നല്ലോണം പറ്റി പിടിക്കുമെന്നൊക്കെ ആർക്കറിയാം. ഈ പെരുംജീരകമൊക്കെ ഞാൻ തന്നെ ഇളക്കി മിക്സ് ചെയ്യിപ്പിക്കുകയാണ്. മിക്സ് ആവുന്നുണ്ട് കേട്ടോ, നല്ലോണം മിക്സ് ആവുന്നുണ്ട്.
അത് ഇളക്കിയാൽ മതി, ആയിക്കോളും.
എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ ഷാപ്പിലൊന്ന് ഫുഡ് ഉണ്ടാക്കണമെന്ന്. പക്ഷെ അതിന്ന് സാധിച്ചിട്ടുണ്ട്. നല്ലോണം പെരുംജീരകമൊക്കെ ചേർന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഗ്രേവി ആയിട്ടുണ്ട്.
നമ്മുടെ മഞ്ഞക്കൂരി
ഗ്രേവി ആക്കാൻ ചേട്ടൻ വെള്ളം കൊണ്ട് ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ നാവി വെള്ളം ഊറും കേട്ടോ. ആ ഇതിൻ്റെ തക്കാളിക്ക വന്നിട്ടുണ്ട്.
നമ്മൾ താളിച്ച് താളിച്ച് വെച്ചേക്കാണ്.
അടുത്തായിട്ടുണ്ടായിരുന്നു.
ഇത് നമ്മൾ വെളുത്തുള്ളി വെച്ചിട്ട് താളി
ആ താളിച്ച് വെച്ചേക്കും, വെളുത്തുള്ളി വെച്ച് താളിച്ച് വെച്ചേക്കുന്ന ഒഴിക്കുക.
ഉപ്പ് നോക്കി
സൂപ്പർ കേട്ടോ.
നമ്മുടെ മഞ്ഞക്കൂരി ഇട്ടേക്കാം.
ഇതുവരെ ഓക്കാണ്, എല്ലാം സെറ്റാണ്. വേണ്ട മഞ്ഞക്കൂരിയും വന്നിട്ടുണ്ട് ഇതിൻ്റെ മണ്ടയ്ക്കോട്ട്. മഞ്ഞക്കൂരിയെ നമുക്കൊന്ന് കുളിപ്പിച്ചെടുക്കാം ഗ്രേവിയിൽ. ആ ലാസ്റ്റ് സ്റ്റേജിൽ നിന്ന് നമുക്കുള്ള സാധനവും വന്നിട്ടുണ്ട്.
കേക്കത്തില്ല,
ലാസ്റ്റ് സ്റ്റേജിൽ നിന്നുള്ള സാധനവും വന്നിട്ടുണ്ട്.
കേക്കത്തില്ല.
ലാസ്റ്റ് സ്റ്റേജിൽ നിന്നുള്ള സാധനവും വന്നിട്ടുണ്ട് മഞ്ഞക്കൂരി.
ഓക്കെ,
മഞ്ഞക്കൂരി നമുക്ക് മുയലിനുള്ളൊരു പ്രവേശനം.
റെഡിയല്ലേ?
നമുക്കും ഇത് റാന്നി വല്ലതും തുടങ്ങിയാൽ ഏ പിന്നെ നല്ല എക്സ്പീരിയൻസ് അല്ലേ?
സെറ്റല്ലേ? എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
തക്കാളിക്ക് എന്തിൻ്റെ ഒരു സൈഡാണ് കേട്ടോ.
നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹമല്ലായിരുന്നോ ഷാപ്പിൽ വന്നിട്ട് ഫുഡ് ഉണ്ടാക്കി കുക്ക് ചെയ്യണമെന്നുള്ളത്
കുക്ക് ചെയ്യണം, കുക്ക് ചെയ്യണം. അതിവിടെ വന്നപ്പോൾ നടന്നതാ.
അല്ലേ? അതിനോട് അത് അതിന് നന്ദി ആരോടാ പറയേണ്ടത്?
നല്ല രീതിയിൽ ഷാപ്പിലെ എല്ലാവരോടും പറയുന്നുണ്ട്. അതുപോലെ എന്നെ ഇവിടെ കൊണ്ടുവന്ന ജോപ്പിനോടും പറയുന്നുണ്ട്.
അത് തന്നെയല്ല, വേറെ ആളുണ്ട്, അത് നമ്മൾ ലാസ്റ്റ് പറയും.
ആ ആടെ ആ ലാസ്റ്റ് പറയും കേട്ടോ, ഇപ്പം ഇല്ല, ലാസ്റ്റ് പറയും. അത് ടെസ്റ്റാണ്.
ഇനി ആ ചേട്ടനെ കൊടുത്തു.
ആ കൊടുക്കാൻ പോവാം.
ഓക്കെ ആണോ?
ഓക്കെ അല്ലേ?
പിന്നെ ഇവനെ നമുക്ക് മാറ്റാം.
ലാസ്റ്റ് സംഭവമാണ് അത്, ട്വിസ്റ്റാണ്, അതാർക്കും പറഞ്ഞു കൊടുക്കത്തില്ല.
ലാസ്റ്റ് ടച്ചപ്പും കഴിഞ്ഞു. ആ ലാസ്റ്റ് ടച്ചപ്പും കഴിഞ്ഞു. എണ്ണയാണ് കേട്ടോ. ആ വെളിച്ചെണ്ണ. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാം പ്യുവർ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് ഉണ്ട്.
ഇവനെ അങ്ങോട്ട് മാറ്റിയേക്കാം.
ഓക്കെ,
തീർച്ചയായിട്ടും.
ഞാൻ മഞ്ഞക്കൂരി പ്ലേറ്റ് എടുക്കാം.
അങ്ങനെ തീ നമ്മൾ ഓഫ് ചെയ്തിരിക്കുകയാണ്, ഡിഷിലേക്ക് മാറ്റാൻ വേണ്ടി ഇരിക്കുകയാണ്.
ആ ഇങ്ങനെ നമുക്ക് നമ്മുടെ പ്ലേറ്റിലേക്ക് വന്നേക്കാണ്.
അതാണ് നമുക്ക് വേണ്ടത്, അതാണ് കിട്ടേണ്ടത്. ഓക്കെ, ചേട്ടാ പതുക്കെ ഇട്ടാൽ മതി. ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ.
നമ്മുടെ പ്ലേറ്റിലേക്ക് വന്നിരിക്കുകയാണ് സാധനം.
അതിൻ്റെ മണ്ടയ്ക്ക് കുറച്ച് ഗ്രേവി ഒഴിക്കുക. തക്കാളിക്ക് അല്ലേ? ഓ വാ, സൂപ്പർ. കിട്ടു കിട്ടു,
ഇത് കൂട്ടിയൊന്ന് പിടിക്കണ്ടേ? ഏ
സൂപ്പർ, അടിപൊളി. ഇതാണ് വൈബ്.
ആ അതുകൊണ്ട് അടുത്ത ടച്ചപ്പ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മപ്പാസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ വീണ്ടും മൊയലിലേക്ക് പോവാണ്.
ലാസ്റ്റ് മസാലയൊക്കെ ഇട്ടേക്കാം.
മസാല ഇടാൻ പോകുന്നു അല്ലേ?
കുരുമുളക്,
കുരുമുളക് അങ്ങനെ വന്ന് വീണിരിക്കുകയാണ് നമ്മുടെ മുയലിന്റെ മണ്ടയ്ക്ക്. കിടന്ന് എരിയുന്ന എരിച്ചിൽ കണ്ടോ? അപ്പൊ ഞാനിവിടുത്തെ ഒരു കുക്കാന്ന് കരുതി പലരും എന്നോടും വന്ന് ഓർഡറൊക്കെ പറയുന്നുണ്ട്.
ഇതാണ് നമ്മൾ പറഞ്ഞ മസാല, മറ്റേ
മസാല,
ആ
മുയലിനൊക്കെ വെച്ച മസാല.
ഓ
മസാലയും വന്നിട്ടുണ്ട്.
മീൻ മസാലകളൊക്കെ വന്ന് വീണല്ലേ?
ആ മെയിൻ മസാലയും വന്നിട്ടുണ്ട്.
ജോസി ഇങ്ങനെ ജോസിക്കൊരു ഇങ്ങനൊരു ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ അത് നേരത്തെ പറയാമായിരുന്നു.
ഇത് നമുക്കിതിലൊരു ഭാവിയുണ്ടെന്ന് തോന്നുന്നല്ലേ?
തീർച്ചയായിട്ടും.
ടേസ്റ്റ്
ആ ഇളക്കിയേട്ടാ
ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
ശരത്.
ശരത്ത്
ശരത്. ചേട്ടനാണ് മെയിൻ കുക്ക് അല്ലേ?
വൈകിട്ട് എടുത്തിട്ടുണ്ട്.
ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ജീവിതത്തിൽ അല്ലേ?
ആ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത്
ഫുഡ് കൊടുക്കുക എന്നുള്ളതല്ല, ഫുഡ് കഴിച്ചിട്ടുള്ള ഒരു സംതൃപ്തി.
സംതൃപ്തി, അതും നല്ല അടിപൊളി ഫുഡ്.
നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായമാണ് ഞങ്ങൾക്ക് കേൾക്കേണ്ടത്.
അതെ അതെ അതെ, അതല്ലേ കഴിച്ചിട്ടുള്ള അഭിപ്രായമാണ്.
നിങ്ങൾക്ക് ഉപ്പ് നോക്കിയേ.
പക്ഷേ ഷെഫായിരുന്നോ?
അതെ, ഞാൻ കുറച്ച് ഞാനൊരു പത്ത് വർഷമായി ഞാൻ വെളി വിദേശത്തുണ്ടായിരുന്നു.
ഓക്കെ. എവിടെയായിരുന്നു?
അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു, ദുബായിലുണ്ടായിരുന്നു.
എവിടെയായിരുന്നു? ദുബായിലോ? ഓ, ദുബായിൽ എവിടെയായിരുന്നു?
പിന്നെ നമ്മുടെ അബ ഷാർജ ഉണ്ട്. നമ്മളിവിടെ പിന്നെ നമ്മുടെ ആ നമ്മുടെ ലേക്ക് റിസോർട്ട് ഉണ്ടായിരുന്നു കുമരകല്ലേ, കേരള അവിടെ നിന്നാണ് തുടങ്ങുന്നത്.
കരാമ, കൊമരത്ത്. ആ ഓക്കെ ഓക്കെ. ഓ,
പിന്നെ അബാദ് ഉണ്ടായിരുന്നു നമുക്ക്.
മൊയല് പൊളപ്പനാ കേട്ടോ. മൊയലും
എന്ത് പൊളപ്പണെന്ന് വെച്ചാൽ ഇത് ഓടുന്നതാണോ പൊളപ്പണം അത് ഉദ്ദേശിച്ചതോ?
ഓ ഓടുന്ന മുയലിനെ ഓടിച്ചിട്ട് പിടിച്ചാ നമ്മളിത് ചെയ്തത്.
ആ ഓ ശരി ശരി.
അലങ്കാര സിനിമ.
ഒരു മേക്കിങ്ങിന് വേറെ ആളുണ്ട് ഇവിടെ അല്ലേ?
ആ പിന്നെ പിന്നെ എല്ലാ സെക്ഷനും ഓരോരോ സെക്ഷനായിട്ട്.
ഏ ഇത് വേണ്ട, നമുക്ക് നമുക്ക് തരുന്നത് ഭയങ്കര സംഭവമാണല്ലോ.
ആ രസമുണ്ടല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സൈഡ് നമുക്ക് ആ
പ്ലേറ്റ് തന്നെ അവർ ഡിസൈൻ ചെയ്തേക്കുന്ന പ്രത്യേക രീതിയിലാണ്. ഇനി നമുക്ക് ചൂട് ആയി അടിച്ച് തകർത്തിരിക്കുന്ന മുയലിനെ എടുത്ത് നമുക്ക് ഇതിനകത്തോട്ടിടാം. ഇപ്പം വരും സാധനം കേട്ടോ.
അതാണ് വെയിറ്റിംഗ് ആണ്. നമ്മുടെ മപ്പാസ് റെഡിയാണ്.
ആ മപ്പാസ് റെഡി അതാണ്ടിരിക്കുന്നു. മപ്പാസ് റെഡിയാണ്. ഇനി അടുത്ത മുയലിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്.
ഇനിയിപ്പോൾ അടുത്തത് വരാനുള്ളത് മുയലിന് വേണ്ടിയുള്ളതാണ്.
മുയലും തേണ്ട ലാസ്റ്റ് പരിപാടിയെല്ലാം കഴിഞ്ഞ് മുയലും തേണ്ട ചട്ടിയിൽ നിന്ന് ചീനച്ചട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്.
ചെറുചട്ടി ഒന്ന് കാണിച്ചേക്കാം. ഓക്കെ, ആ ഇതാണ് ലൈവാണ്, ഇതാണ് ലൈവ്.
ഇതാണ് ഈ ഒരു ഫുഡ് കഴിക്കുന്നതിൻ്റെ പ്രത്യേക ഒരു വൈബല്ലേ.
ആ ഓ വാ വാ
നിങ്ങൾ മുമ്പേ വെച്ച കൊന്ന് ഡ്രസ്സ് ചെയ്ത് പറക്കൊക്കെ.
ആ ആ ചട്ടി ഒന്ന് കാണിച്ചേ, അതാണ്.
ആ ഗ്രേവി മതിയല്ലോ, വേറെ എന്തോ വേണം അല്ലേ?
യാ യാ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ
ഓക്കെ, ഇനി ബാക്കി നമുക്ക് ടേബിളിലേക്ക് പോയാലോ?
പോയേക്കാം, നമുക്ക് ടേബിളിലോട്ട് പോവാം. ഇത് കണ്ടിട്ട് തന്നെ വായി വെള്ളം ഊറുക. വാ, ഫുഡൊക്കെ നമ്മളുണ്ടാക്കി കൈയൊക്കെ കഴുകി നമ്മളിവിടെ വന്നിരിക്കുകയാണ്. ഇപ്പം നമുക്കുള്ള സാധനം ഇപ്പൊ വരും കേട്ടോ. അടിപൊളി ഫുഡ് ഇപ്പൊ വരും. സ്വന്തം വീട്ടിൽ പോലും അടുക്കള കയറാത്ത ഞാനിവിടെ അടുക്കളയിലൊക്കെ കയറി എൻ്റെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കിയ സാധനമാണ് ഞാനിന്ന് ഞങ്ങളിന്ന് കഴിക്കാൻ പോകുന്നത്. അപ്പം ഇപ്പൊ വരും സാധനത്തിന് വെയിറ്റിംഗ് ആയിട്ട്. ആ ഒരു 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 എന്താ പറയുന്നത്, ആ അതേ വരുന്നുണ്ട് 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 വരുന്നുണ്ട്. മപ്പാസാണ് ഫസ്റ്റ് വരുന്നത്. ഓ thank you നിജപ്പ. മീന് ജീവനുണ്ടോ നിജപ്പ? സൂപ്പറാ, സൂപ്പർ സാധനം. അടുത്ത സാധനം മോയൽ. മോയലും വന്നിട്ടുണ്ട്. ഓ ഇത് അലങ്കരിച്ചേക്കുന്ന പ്രത്യേക രീതിയിലാണോ, അടിപൊളിയാണ്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി ഫുഡാണ്. അപ്പം കള്ളപ്പം വന്നിട്ടുണ്ട്. കള്ള് മാത്രമേ ഇതിനകത്ത് നമ്മൾ കുടിക്കാത്തുള്ളൂ, ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും വന്നിട്ടുണ്ട്. അപ്പം നമ്മളിതിൻ്റെ രുചി ഒന്നറിയാൻ പോവാ. എന്തുകൊണ്ട്
നല്ല വിശേഷം.
മാസ്ക് നോക്കി. എന്താ പേരെന്തോ?
ബാബു
രണ്ടെണ്ണം അടിക്കാൻ വന്നതാണോ?
ആ കള്ളുകുടിക്കാൻ വന്നാൽ കള്ളുകുടി ഇല്ല അങ്ങനെ, എന്നാലും ഷാപ്പിൽ വരും നമ്മൾ.
ഏ ആ ആ എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡ്?
അടുപ്പം ഫുഡാ, അടുപ്പം ഫുഡാ.
ഏ എന്താണ് നിങ്ങളുടെ സ്ഥിര സ്ഥിര കസ്റ്റമർ എന്ന നിലയിൽ നമ്മുടെ ഷാപ്പിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
നമ്മുടെ ഷാപ്പെന്ന് പറഞ്ഞാൽ അടിപൊളി ഷാപ്പാണ്. ഇത്രയും വൃത്തിയും മെനയുള്ള ഒരു ഷാപ്പ് ഈ ഏറ്റവും റേഞ്ചിലില്ല.
ഏറ്റുമാനൂർ റേഞ്ച് ആയതല്ലേ?
ആ റേഞ്ചിലില്ല,
ആ ഇല്ലല്ലേ?
അത്രയും വൃത്തിമനിയാണ്. സാധാരണ ഷാപ്പിൽ ചെല്ലുമ്പോൾ ബീഡിക്കുറ്റിയും ബീഡിക്കുറ്റിയും കിടക്കും.
ആ
ഇവിടെ ഈ ഷാപ്പ് ഏതെന്ന് നോക്കി ഒരു ബീഡിക്കുറ്റിയോ എന്തെങ്കിലും ഉണ്ടെന്ന് നോക്കി, നീറ്റ് ആൻഡ് ക്ലീനാണ്.
നീറ്റ് ആൻഡ് ക്ലീനാ. ആ എന്താ പരിപാടി?
ഞാൻ ചെത്തുവാ ചെത്തുവാ തെങ്ങി ചെത്തുവാ.
ഏ എങ്ങനെ ചെത്തുവാന്ന്? തെങ്ങ് ചെത്തുവാന്ന്, ചെത്തുകാരനാണ്.
ആ ആ
എന്നാ ചേട്ടനൊക്കെയാണ് ഇവിടോട്ട് കള്ള് സപ്ലൈ ചെയ്യുന്നത്.
അതെ അതെ.
ഏ ഓ കണ്ടത് വലിയ സന്തോഷം കേട്ടോ.
ആ ഇല്ല, ഇപ്പം കള്ളു അങ്ങനെ കുടിയോട് താല്പര്യമുള്ള കൂട്ടത്തിലല്ല.
ചെത്തൊക്കെ കഴിഞ്ഞ് രണ്ടെണ്ണം അടിക്കാൻ ഇറങ്ങിയതായിരിക്കുമല്ലോ. അല്ല, അങ്ങനെ ഒരാളെങ്ങനെ ചെത്തുകാരനായേ?
അല്ല, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇപ്പം ഞാൻ ഫുഡ് മേടിക്കാൻ വേണ്ടി വന്ന അവിടെ ഇവിടുന്നാണ് ഫുഡ് മേടിക്കുന്നത്.
ഓക്കെ ഓക്കെ. ആ
നമുക്ക് പലരും ഓർഡർ ചെയ്യും, ഓർഡർ അനുസരിച്ച് ഫുഡ് കൊണ്ട് കൊടുക്കുകയും പിടിക്കുകയും അങ്ങനത്തെ പരിപാടിയൊക്കെ നമുക്കുണ്ട്.
ആ
അങ്ങനെ
മറ്റേത് അടിക്കുമോ?
ലിക്കറടിക്കും, അത്യാവശ്യമാണ് ഒരെണ്ണം അടിക്കും.
ലിക്കർ അടിക്കും. ഓക്കെ, പറഞ്ഞല്ലേ. അതൊക്കെയുള്ള സമയം കിട്ടുന്നുണ്ടോ?
പിന്നെ തെങ്ങേന്ന് രാവിലെ എന്ന് പറഞ്ഞാൽ പത്ത് മണിയാകുമ്പോൾ ചെത്ത് കഴിയും നമ്മുടെ.
തെങ്ങേന്ന് ഇറങ്ങാനുള്ള സമയം കിട്ടുന്നുണ്ടോ? ആ
പിന്നെ ഇപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ ഇറങ്ങി വേണമെന്ന് ഇറങ്ങി കഴിഞ്ഞാൽ പന്ത്രണ്ടര ഒരു മണിയാകുമ്പോൾ കഴിയും. ഇന്നിപ്പോൾ ഉച്ച എത്തിയിട്ടില്ല, ഇനി പോയിട്ട് വേണം ഉച്ചയെത്താനായിട്ട്. പിന്നെ വൈകുന്നേരം ചെത്തും.
എന്താ ഫുഡ് മാത്രമല്ല
ഫുഡ് മാത്രമല്ല കൊടുക്കുന്ന കള്ള് ഡീസൻ്റാണ്.
ഡീസൻ്റാ.
അതായത് തൊണ്ണൂറ് രൂപ ഒരു കുപ്പി കള്ള് മേടിച്ചാൽ അറുപത് രൂപയുടെ വരുമാനം ഇത് അതിനകത്ത് കിട്ടുന്നുണ്ട്. പോയിട്ട് മുപ്പത് തള്ളിക്കും. സാധാരണ ഷാപ്പിൽ ചെന്ന് കുടിച്ച് കഴിയുമ്പോഴത്തേക്കും പത്തെണ്ണം കുടി കുടിച്ചിട്ട് പോരുക.
കുട്ടാമ്പുറം ഷാപ്പിലെ അടിപൊളി ഫുഡും കഴിച്ച് ഞങ്ങൾ ഇറങ്ങുവാണ്. ഒരു രക്ഷയില്ല കേട്ടോ, അന്യ ഫുഡ് ലൈവായിട്ട് നമുക്ക് ഉണ്ടാക്കി തരുന്നത്. ഇവിടുത്തെ വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലൈവ് ഫുഡാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വരിക. കോട്ടയം കുട്ടാമ്പുറം എന്ന സ്ഥലത്താണ് ഈ ഷാപ്പുള്ളത്. പ്രകൃതി രമണീയമായ അടിപൊളി ഒരു ഷാപ്പ്. ഷാപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ആംബിയൻസ് ആണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വരുന്നവരെ ഗുഡ് ബൈ.